Hi friends, welcome back to Mazhathulli creations. ശ്യാമയെ കൊണ്ട് വിസ്മയ്ക്ക് വേണ്ടി പാടിക്കണം. അതിനുവേണ്ടി ഇപ്പോൾ വസുന്ധര പിടിച്ചിരിക്കുന്നത് ദേവകി അമ്മയാണ്. തന്ത്രപൂർവം ജയന്തിയെ കൊണ്ട് ദേവകിയെ സൂപ്പർ മാർക്കറ്റിലേക്ക് വരുത്തിച്ചിരിക്കുകയാണ് അരുന്ധതി. ദേവകി സൂപ്പർ മാർക്കറ്റിലേക്ക് കയറിയ തക്കം നോക്കി കാറിൽ കാത്തിരുന്ന അരുന്ധതിയും വിസ്മയും സൂപ്പർ മാർക്കറ്റിലേക്ക് വരുന്നു. വിസ്മയോട് ഒരു ബാസ്ക്കറ്റ് എടുക്കാൻ അരുന്ധതി പറയുന്നുണ്ട്. അങ്ങനെ വിസ്മയ ബാസ്ക്കറ്റ് എടുത്ത് ആ ദേവകിയുടെ പിന്നാലെ തന്നെ വരുന്നുണ്ട്. വേദന വേണ്ട സാധനങ്ങളെല്ലാം ദേവകി എടുത്തു വെക്കുന്നു. അങ്ങനെ അവർ കൗണ്ടറിൽ എത്തിക്കഴിഞ്ഞു. സാധനങ്ങൾ അവിടെ പെറുക്കി വെച്ചു കൊടുക്കുന്ന സമയം ഒരു സാധനം താഴെ വീണപ്പോൾ ദേവകി അതെടുക്കാനായി കുനിഞ്ഞു. ഈ തക്കം നോക്കി അടുത്ത് നിന്നിരുന്ന വിസ്മയും അരുന്ധതിയും ഒരു പേഴ്സ് എടുത്ത് ദേവകി അറിയാതെ തന്നെ ദേവകിയുടെ ബാസ്ക്കറ്റിലേക്ക് വെക്കുന്നുണ്ട്. എന്നിട്ട് അല്പം മാറി നിന്ന് അരുന്ധതി ഒരു നാടകം കളിക്കുന്നു. അയ്യോ, എന്റെ പേഴ്സ് കാണാനില്ല എന്ന് പറഞ്ഞു. ഇത്രയും സമയം നമ്മുടെ കയ്യിലുണ്ടായിരുന്നല്ലോ, ഇപ്പോ അത് കാണുന്നില്ലെന്ന് എന്നെ വിസ്മയം പറയുന്നുണ്ട്. എന്താ മേഡം എന്ന് ചോദിച്ച് അവിടേക്ക് ഒരാൾ വന്നു. എന്റെ പേഴ്സ് കാണാനില്ല, ആരോ മോഷ്ടിച്ചതാണ്, ഞാൻ ഇവിടെ വെച്ചതാണ് എന്നൊക്കെ അരുന്ധതി പറയുന്നുണ്ട്. ആരും പുറത്തു പോകല്ലേ എന്ന് അയാൾ എല്ലാവരോടുമായി പറയുന്നു. ദേവകി ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അല്ല, അത് വിസ്മയും അരുന്ധതിയുമാണല്ലോ, കാണാതെ പോയത് അവരുടെ പേഴ്സാണോ എന്ന് അവിടെ ഇരുന്ന ഒരു സ്ത്രീയോട് ചോദിക്കുകയാണ് ദേവകി. ഞാൻ പോലീസിനെ വിളിക്കാം, പേഴ്സ് മാത്രമല്ല അതിൽ പതിനഞ്ച് പവനും സ്വർണവും കൂടി ഉണ്ടായിരുന്നു, രണ്ടും കൂടിയാണ് നഷ്ടപ്പെട്ടത്. അങ്ങനെ പോലീസിനെ വിളിക്കാനായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഉടൻ തന്നെ പോലീസിനെ വിളിക്കുകയാണ് അരുന്ധതി. ദേവകി ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ഇവരുടെ അടുത്ത് നിന്നുകൊണ്ട് തന്നെ. ആരാ പേഴ്സ് എടുത്തെന്ന് കണ്ടില്ലേ എന്ന് ദേവകി ചോദിച്ചപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഇല്ല, ഇവിടെ വരുന്നത് വരെ എന്റെ കയ്യിൽ ഉണ്ടായിരുന്നു, പേഴ്സ് കണ്ടെത്തിയേ പറ്റൂ, പോലീസ് വരട്ടെ എന്നെ വിസ്മയും. ഇവിടെ വെച്ച് പോയതാണെങ്കിൽ അത് ഇവിടെ എവിടെയെങ്കിലും വീണതായിരിക്കും എന്ന് ദേവകി പറയുന്നുണ്ട്. ഇതേ സമയം ആനന്ദനിലയത്തിൽ എത്തിയിരിക്കുകയാണ് അഖിലും ശ്യാമയും. ശ്യാമയും അമൃതയും തമ്മിൽ സംസാരിക്കുന്നു. നീ കൂടെ ഇല്ലാത്തത് കൊണ്ട് എനിക്കിവിടെ ഒരു രസവുമില്ല, ഞാൻ എപ്പോഴും നമ്മൾ എല്ലാവരും കൂടിയുള്ള ആ നല്ല നിമിഷങ്ങൾ ആലോചിക്കും എന്ന് അമൃത പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അമൃത എടുത്തി അത് ഓർക്കുന്നുണ്ടല്ലോ, അത് മതി. ഇവിടെ അമ്മയ്ക്ക് നിന്നോട് കുറച്ച് ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ട്. അച്ഛൻ അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയെന്നാ തോന്നുന്നത്, അതിനുശേഷമാ ഈ മാറ്റം എന്ന് അമൃത പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, എനിക്ക് ഇവിടുന്ന് കിട്ടാനുള്ള അവകാശവും അധികാരവും ഒന്നും വേണ്ട, പക്ഷെ അമ്മ എന്നെ മനസ്സിലാക്കിയാ മതി. ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് ഐശ്വര്യ അവിടേക്ക് വരുന്നുണ്ട്. അമ്മ ഇവളെ ശരിക്കും മനസ്സിലാക്കി, അതാ ഇവളെ ആട്ടി പുറത്താക്കിയത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അമൃത പറയുന്നുണ്ട്, ഓ, ഇവിടെ ഒളിഞ്ഞു നിൽക്കുമായിരുന്നോ? എന്റെ വീട്ടിൽ ഞാൻ ഒളിഞ്ഞു നിൽക്കുന്നത് എന്തിനാ? ഇവിടെ ആരാ എന്താ പറയുന്നതെന്ന് എനിക്കറിയണം, അതിനുള്ള ഉത്തരവാദിത്തം എനിക്കിവിടെ ഉണ്ടെന്നും ഐശ്വര്യ പറയുന്നു. ഇവിടെ നിന്നെ ആരാ ഇത് ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് അമൃത പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, അമ്മ തന്നെ പറയുന്നതിലെ എനിക്ക് പേടിയൊന്നുമില്ല, ഈ കുടുംബത്തിനെതിരെ സംസാരിക്കുന്നവരെ നിരീക്ഷിക്കാൻ അമ്മ തന്നെയാ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അമൃത പറയുന്നു, എന്നാ പിന്നെ അമ്മയോട് ചോദിക്കാം, അറിയണമല്ലോ കാര്യങ്ങള്.
ആ എങ്കിൽ പിന്നെ ഇപ്പൊ തന്നെ രണ്ടുപേരും കൂടി പോയി ചോദിക്കുന്ന ഐശ്വര്യയും പറയുന്നു. അമൃത പോകാൻ തുടങ്ങിയപ്പോൾ ശ്യാമ ഐശ്വര്യയെ തട അമൃതയെ തടയുന്നുണ്ട്. അമ്മയ്ക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമുള്ളത് ഉള്ളത് കൊണ്ട് തന്നെയാണ് സ്വന്തം മോളായിട്ട് തന്നെയാ അമ്മ എന്നെ കാണുന്നതെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. അമൃതയെടുത്തി ഒരു കാര്യമില്ലാതെ അമൃതയെടുത്തി എന്തിനാ തർക്കിക്കാൻ നിൽക്കുന്നത്, മിണ്ടാതിരിക്കാൻ ശ്യാമ അമൃതയോട് പറയുന്നുണ്ട്. ഇതേ സമയം ആ സൂപ്പർ മാർക്കറ്റിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നു. ജയേഷിന്റെ ടീമാണ് വന്നിരിക്കുന്നത്. സംഭവം അറിഞ്ഞ ശേഷം ആരെയും പുറത്ത് വിട്ടിട്ടില്ല സാർ എന്ന് മാനേജർ സാറിനോട് പറയുന്നുണ്ട്. ജയേഷ് അവിടേക്ക് വന്നിട്ട് അരുന്ധതിയോട് സംസാരിക്കുന്നു. ആരുടെ പേഴ്സാ കാണാതായതെന്നും ചോദിക്കുന്നുണ്ട്. എന്റെ പേഴ്സാണ്, ഞാനിവിടെ വെച്ചിരുന്നതാ, കുറച്ചു കഴിഞ്ഞ് നോക്കിയപ്പോ കാണുന്നില്ല. അതിൽ പതിനഞ്ച് പവന്റെ സ്വർണമുണ്ട്, എങ്ങനെയെങ്കിലും കണ്ടെത്തണമെന്ന് അരുന്ധതി. എല്ലാവരുടെയും പേഴ്സ് പരിശോധിക്കാനായി കോൺസ്റ്റബിളിനോട് ജയേഷ് പറയുന്നു. എല്ലാവരും സഹകരിക്കണമെന്നും പറയുന്നുണ്ട്. എല്ലാവരുടെയും പേഴ്സും സഞ്ചിയും ഒക്കെ പരിശോധിക്കുകയാണ് കോൺസ്റ്റബിൾ. ദേവകി നോക്കുന്നുണ്ട് ഇതൊക്കെ. ഒടുവിൽ അവിടെ ഇരുന്ന ദേവകിയുടെ സഞ്ചിയിൽ പരിശോധിക്കുകയാണ്. അതിൽ നിന്ന് ഒരു പേഴ്സ് കിട്ടുന്നു. അത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ദേവകി. അയ്യോ, അത് എന്റേതാണ്, അതിൽ ഞാൻ വാങ്ങിയ സാധനങ്ങളേ ഉള്ളൂ എന്ന് ദേവകി വിളിച്ചു പറയുന്നു. ആ സഞ്ചിയുമായി കോൺസ്റ്റബിൾ അവരുടെ അടുത്തേക്ക് വന്നു. പേഴ്സ് അരുന്ധതിയെ ഏൽപ്പിക്കുന്നുണ്ട്. ഇത് എന്റെ പേഴ്സാണ്, ഇത് നോക്ക് സാർ, ഗോൾഡ് എന്ന് പറഞ്ഞ് ആ ഗോൾഡ് കാണിക്കുകയാണ് അരുന്ധതി. അയ്യോ എന്റെ കൃഷ്ണ, ഇത് എങ്ങനെയാ ഇതിനകത്ത് വന്നത് എന്ന് കരഞ്ഞുകൊണ്ട് ദേവകി പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നുണ്ട്, അതാ എനിക്കും ചോദിക്കാനുള്ളത്, ഈ പേഴ്സ് എങ്ങനെ നിങ്ങളുടെ ബാഗിൽ വന്നോ? ദേവകി പറയുന്നു, ഇവര് പഠിച്ച കളിയാ, ഇപ്പൊ എല്ലാവർക്കും ബോധ്യമായല്ലോ. കരഞ്ഞുകൊണ്ട് വീണ്ടും ദേവകി പറയുന്നുണ്ട്, അയ്യോ ഞാനത് എടുത്തിട്ടില്ല എന്നൊക്കെ. ദേവി ചെയ്ത് എന്നെ വിശ്വസിക്കണം, ഞാൻ കള്ളിയല്ല എന്നൊക്കെ ആവർത്തിച്ച് പറയുന്നുണ്ട്. ക്ഷേത്രവും ആചാരങ്ങളും ഒക്കെ ആയിട്ട് കഴിയുന്നവരാണ് ഞങ്ങൾ, ദൈവത്തിന് നിരക്കാത്ത ഒരു കാര്യം ഞങ്ങൾ ചെയ്യില്ല എന്ന് ദേവകി പറയുന്നു. കുമ്പസാരമൊക്കെ മതി, ബാക്കിയെല്ലാം സ്റ്റേഷനിൽ വന്നിട്ട് മനസ്സിലായോ എന്ന് ജയേഷ് ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഇവരെ പിടിച്ച് ജീപ്പിൽ കയറ്റാനും ജയേഷ് പറയുന്നു. അങ്ങനെ വനിതാ പോലീസ് വന്ന് ദേവകിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നു. ദേവകി പോകാൻ തയ്യാറാവുന്നില്ലെങ്കിലും എങ്ങനെയെങ്കിലും കൊണ്ടുപോവുകയാണ് ദേവകി അവർ. പിന്നെ സ്റ്റേഷനിൽ വന്ന് ഒരു കംപ്ലൈന്റ് എഴുതി തരാൻ അരുന്ധതിയോട് ജയേഷ് പറയുന്നുണ്ട്. ശേഷം ശ്യാമയുടെ ഫോണിലേക്ക് ഒരാൾ വിളിക്കുന്നു. ഞെട്ടലോടെ ശ്യാമ പറയുന്നു, അതെയോ, എപ്പോ? ഞാൻ ഉടനെ അവിടെ എത്താമെന്നും പറയുന്നുണ്ട്. ഞാൻ ദേ പുറപ്പെട്ട് കഴിഞ്ഞു എന്നും പറയുന്നുണ്ട്. ആരാ ശ്യാമ വിളിച്ചതെന്ന് അമൃത ചോദിക്കുന്നുണ്ട്. ഞാനത് വന്നിട്ട് പറയാമെന്ന് പറഞ്ഞ് ശ്യാമ പുറത്തേക്ക് ഓടുന്നു. എന്തോ അത്യാവശ്യമുള്ള കാര്യമാണെന്ന് അമൃത പറഞ്ഞപ്പോൾ പുച്ഛത്തോടെ ഐശ്വര്യ പറയുന്നുണ്ട്, പിന്നെ അത്യാവശ്യ കാര്യം, പച്ചക്കറി കടയിൽ വെണ്ടയ്ക്കോ മറ്റോ വാങ്ങാൻ ആരെങ്കിലും വന്നതായിരിക്കും, അതിന്റെ വിലയായിരിക്കും ചോദിച്ചത്, വന്നിട്ട് പറയാന്ന് അവള് പറഞ്ഞു കാണും, അവിടേക്ക് പോയതായിരിക്കുമെന്ന് പറഞ്ഞ് ഐശ്വര്യ പോകുന്നു. അതിഷ്ടപ്പെടാതെ നിൽക്കുകയാണ് അമൃത. പുറത്തേക്ക് വന്നപ്പോൾ അരുണിനെ കണ്ടപ്പോൾ ശ്യാമ ചോദിക്കുന്നുണ്ട്, ഏട്ടാ അഖിലേ അഖിലേട്ടനെ കണ്ടോ എന്ന്. അഖിലും ആദ്യേട്ടനും കൂടി പുറത്തെന്തോ വാങ്ങാൻ പോയിരിക്കുകയാണെന്ന് അരുൺ പറയുന്നു. എന്താ എന്താ കാര്യമെന്നും ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല, ഞാൻ വിളിച്ചോളാം അഖിൽ സാറിനെ എന്ന് പറഞ്ഞ് പുറത്ത് ടെൻഷനോടെ നിൽക്കുകയാണ് ശ്യാമ. എന്നാൽ അഖിലിനെ ഫോൺ ചെയ്തിട്ടാണെങ്കിലോ കിട്ടുന്നതോ ഇല്ല. എന്റെ കൃഷ്ണ, ഞാൻ ഇനി എന്താ ചെയ്യാ, അച്ഛനോട് അല്ലെങ്കിൽ വേണ്ട, അച്ഛന്റെ ബർത്ത്ഡേ ആണ്, ശല്യം ചെയ്യണ്ട എന്നൊക്കെ ശ്യാമ വിചാരിക്കുന്നു. ഇതേ സമയം ജയേഷ് ദേവികയെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ദേവകി. തൊഴുതുകൊണ്ട് ദേവകി പറയുന്നുണ്ട്, സാറേ ഞാൻ പറഞ്ഞില്ലേ സാറേ, ഞാൻ പേഴ്സ് എടുത്തിട്ടില്ല, എന്റെ സഞ്ചിയിൽ അത് എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല സാറേ, എന്നെ വിശ്വസിക്കണം, ഞാൻ മോഷ്ടിക്കില്ല സാറേ, എന്നെ വെറുതെ വിടണം, ഞാൻ കാല് പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് ജയേഷിന്റെ കാല് പിടിക്കുകയാണ് ദേവകി. തൊണ്ടി സാധനമാണ് പിടിച്ചിരിക്കുന്നത്, കൂടുതൽ വർത്തമാനമൊന്നും വേണ്ട എന്ന് ജയേഷ് പറയുന്നുണ്ട്. ലോക്കപ്പിലേക്ക് അടയ്ക്കാൻ പറയുകയാണ് ജയേഷ് വനിതാ പോലീസിനോട്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറുകയാണ് ദേവകി. അകത്തേക്ക് കയറുകയല്ല, പിടിച്ച് വലിച്ചു കയറ്റുന്നു. അവിടെ കിടന്ന് പൊട്ടിക്കരയുകയാണ് വീണ്ടും അവർ. ഞാനല്ല, ഞാൻ നിരപരാധിയാണെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും അത് കണ്ട് ആസ്വദിക്കുകയാണ് ജയേഷ്. മോളെ വിവരം അറിച്ചോ, പുന്നാര മോളിങ്ങ് വന്നേക്കും, എനിക്ക് കണക്ക് തീർക്കാനുള്ളതേ അവളുടെ അവളോടാ എന്നെ ജയേഷ് പറഞ്ഞപ്പോൾ ദേവകി പറയുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാണല്ലേ എന്ന്. വായടച്ചു വെച്ച് മിണ്ടാതിരിക്ക് തള്ളെ എന്നെ ജയേഷ് പറഞ്ഞപ്പോൾ ചതിയ, ഇത് ചതിയ എന്ന് പറഞ്ഞ് വീണ്ടും ദേവകി കരയുന്നു. വായടച്ചു വെക്കുക എന്ന് പറഞ്ഞ് ദേവകിയെ പേടിപ്പിക്കുകയാണ് ജയേഷ്. ഒടുവിൽ ദേവകി മിണ്ടാതെ നിൽക്കുന്നു. ഇതേ സമയം ശ്യാമ അവിടേക്ക് ഓടിയെത്തുന്നുണ്ട്. ശ്യാമ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി വന്നിട്ട് കോൺസ്റ്റബിളോട് പറയുന്നു, ഇപ്പൊ ഇവിടേക്ക് കൊണ്ടുവന്നില്ലേ ദേവകി, എനിക്ക് അവരെ ഒന്ന് കാണണം, അവരുടെ മകളാണെന്നും പറയുന്നുണ്ട്. കയറി ചെന്നോളൂ എന്ന് കോൺസ്റ്റബിൾ പറഞ്ഞപ്പോൾ ഓടി അകത്തേക്ക് ചെല്ലുകയാണ് ശ്യാമ. ദേവകി ആ അവസ്ഥയിൽ കണ്ട ശ്യാമ ആകെ തകർന്നു നിൽക്കുകയാണ്. മോളെ ഇത് ചതിയാ, നീ എന്നെ രക്ഷപ്പെടുത്ത് എന്നൊക്കെ ദേവകി പറയുന്നു. ഞാൻ എസ് ഐ സാറിനോട് സംസാരിക്കട്ടെ, എന്താ നടന്നേന്നറിയണമല്ലോ എന്നൊക്കെ ശ്യാമ. മോളെ ഇവിടുത്തെ എസ് ഐ അത്രയും ദേവകി പറഞ്ഞപ്പോൾ പിന്നിൽ നിന്നും ജയേഷ് എന്ന് കാണിക്കുന്നുണ്ട് മിണ്ടാതെ ഇരിക്കാൻ. എന്താമേ ഇവിടുത്തെ എസ് ഐ എന്ന് ശ്യാമ ചോദിക്കുന്നു. പേടിയോടെ ദേവകി നിന്നപ്പോൾ ഞാനാണ് എന്ന് ജയേഷ് പറയുന്നു. ഞെട്ടലോടെ ശ്യാമ തിരിഞ്ഞു നോക്കിയപ്പോൾ ജയേഷിനെ കണ്ട് ഒന്ന് പറയാനാകാതെ നിൽക്കുന്നു. പറഞ്ഞോളൂ, എന്താണ് മേഡത്തിന് ബോധിപ്പിക്കാനുള്ളതെന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, സാർ അത് എന്റെ അമ്മ അങ്ങനെ തെറ്റൊന്നും ചെയ്യില്ല എന്നാര് പറഞ്ഞു? തൊണ്ടി മുതൽ സഹിതം കയ്യോടെ പിടിച്ചതാ, ദൃക്സാക്ഷികൾ വേറെയുണ്ട് എന്നെ ജയേഷ് പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, സാർ നിങ്ങൾക്ക് എന്തോ അബദ്ധം പറ്റിയതാണ്, എന്റെ അമ്മ ഒരിക്കലും അത് ചെയ്യില്ല. സമ്മതിച്ചു, ഇത് കോടതിയിൽ പറഞ്ഞാ മതിയെന്ന് ജയേഷ്. സാർ അങ്ങനെ പറയരുതെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ പിന്നെ എങ്ങനെ പറയണം, എങ്ങനെ പറയണോന്ന് പറ, നീ അശ്വതിയുടെ കൂടെ ചേർന്ന് എന്നെ കുറെ കുരങ്ങ് കളിപ്പിച്ചു എന്നെ ജയേഷ് പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, സാർ നമുക്ക് ആ പ്രശ്നങ്ങളൊക്കെ അല്ലാണ്ട് സംസാരിക്കാം, എന്നിപ്പോ ഇത് സബ് എസ് ഐ എന്ന നിലയിൽ അത് ആ കാര്യത്തോട് പരിഗണിക്കണം. എടി ഇത് എന്റെ സ്റ്റേഷനാ, ഇവിടെ എന്റെ നിയമമാ, ദേ കൂടുതൽ വിളച്ചിലെടുത്താലേ നിന്നെ ഞാൻ ഈ സെല്ലിൽ അടയ്ക്കും, പിന്നെ നിന്റെ മറ്റവൻ അഖിലിനെയും. അത് വേണ്ടെങ്കിൽ നീ ഇപ്പൊ ഇവിടുന്ന് പോ പോവാൻ എന്നൊക്കെ ജയേഷ് പറയുന്നു. സാർ ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം സാർ എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. പൊട്ടിക്കരയുകയാണ് ദേവകി. അവിടേക്ക് കോൺസ്റ്റബിളിനെ വിളിച്ചിട്ട് ഇവളെ പിടിച്ച് പുറത്താക്കാൻ ജയേഷ് പറയുന്നു. വേണ്ട, ഞാൻ പൊയ്ക്കോളാമെന്ന് ശ്യാമ. അമ്മയുടെ അടുത്തേക്കൊന്ന് വന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശ്യാമ പുറത്തേക്ക് പോകുന്നു. ആ കാഴ്ച കണ്ട് ജയേഷ് സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്.
നിരാശയോടെ പുറത്തേക്ക് വന്നിരിക്കുകയാണ് ശ്യാമ. ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഇതേ സമയം കാത്തു നിൽക്കുകയാണ് അരുന്ധതിയും വിസ്മയും. ശ്യാമയുടെ ഈ സങ്കടം കണ്ട് അവർ രണ്ടുപേരും ആനന്ദിക്കുന്നു. ശ്യാമയൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അരുന്ധതിയും വിസ്മയും അവിടെ നിൽക്കുന്നത് കാണുന്നു. പരാതിക്കാരി ഞാനാണെന്ന് അരുന്ധതി വിളിച്ചു പറയുന്നുണ്ട്. എന്നിട്ട് അവർ രണ്ടുപേരും ശ്യാമയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. എന്റെ പേഴ്സാ നിന്റെ അമ്മ മോഷ്ടിച്ചത്, പതിനഞ്ച് പവന്റെ സ്വർണ്ണമാ അതിലുണ്ടായിരുന്നതെന്നും പറയുന്നു. സൂപ്പർ മാർക്കറ്റിൽ വെച്ചാണ്. ദാരിദ്ര്യം വന്നാൽ മനുഷ്യന് ഇത്രയും തരം താഴുവോ എന്ന് വിസ്മയ പറയുന്നുണ്ട്. അരുന്ധതി അത് കേട്ടിട്ട് പറയുന്നു, ഇതും ഇതിനപ്പുറവും തരം താഴും മോളെയെന്ന്. എന്നാൽ ഇതും കേട്ടിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വീണ്ടും വിഷമത്തോടെ നിൽക്കുകയാണ് ശ്യാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.